ഈ സീൻ കണ്ട ജയൻ കുതിരക്ക് എണ്ണ തേക്കണമെന്ന് തോന്നും. പക്ഷെ അങ്ങനെ നീ കഴിഞ്ഞ സീൻ മാറി. സ്ഫടികത്തിൽ തോമാച്ച മുണ്ട് പറിച്ചടിക്കണ അടിയില്ലേ, ഒരു ജാതി കലക്കനടി അതാണ്. എന്നാൽ ഈ അടിമലൊന്നും തീരൂല. അതങ്ങോട്ട് ചുരുട്ടിയെടുത്ത് ഇങ്ങാറ്റുണ്ടല്ലോ, കോല് വെച്ച് പരത്തി കല്ലുമ്മൽ വെച്ച് ചുട്ടാണ്ട് എടുത്തിട്ടുണ്ടല്ലോ. പിന്നെ അടി അടി എന്ന് പറഞ്ഞാൽ നല്ല കലക്കൻ ആവി പറക്കണ അടി. അടിച്ചമർത്തലുകൾക്ക് ശേഷം അതെടുത്ത് ഒരു വാഴലൊക്കെ ഇട്ട് അതിൽ നെയ്യുള്ള ബീഫ് അങ്ങോട്ട് ഒഴിച്ചിട്ട് വേറൊരു പൊറോട്ട കൂടി ഇട്ടിട്ടുണ്ടല്ലോ, ആ വാഴലാണ്ട് പൊതിഞ്ഞ് കെട്ടിയാണ്ട് എടുക്കും. എന്നിട്ട് അതെടുത്ത് ആ കല്ലുമ്മലിട്ട് ഒന്നുകൂടി നന്നായിട്ട് പൊള്ളിച്ചെടുക്കും. അത് പൊള്ളിക്കുമ്പോഴത്തേനും ഒരു ഗ്ലാസ് എടുത്തതിൽ കുറച്ച് പഞ്ചസാരയും ഒരു പാക്കറ്റ് ഹോർലിക്സും കുറച്ച് ചതമുളക് ഇട്ടുണ്ടല്ലോ, ആ കാച്ചി വെച്ചാണ് പാലും കൂടി വെച്ചാണ്ട് ഇളക്കിയാണ്ട് എടുക്കണം. ഈ വക ഇടപാടൊക്കെ നടക്കണത് നമ്മളെ മതിലകത്ത് മമ്മൂട്ടിക്കട ചായപ്പീടിയിലാണ്. ഇനി ആ ബീഫിന്റെ ചാറിൽ പൊള്ളിച്ച പൊറോട്ട പൊതിയാണ്ട് കഴിക്കുമ്പോണ്ടല്ലോ, ചാറിൽ കുളിച്ച് കുതിർന്നിറങ്ങുന്ന പൊറോട്ട കാണുമ്പോൾ തന്നെ കൺട്രോൾ പോകും. ചാറിൽ കുതിർന്ന പൊറോട്ട ഒരു കഷ്ണം എടുത്ത ബീഫിന്റെ ഒരു കഷ്ണം കൂടി കൂട്ടി ചുരുട്ടി വായിൽക്കാണ്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ ചില്ലി ഹോർലിക്സിന് വലിയാണ്ട് വലിക്കണം. പക്ഷെ എന്റെ മോനെ.